ചങ്കള വീഡിയോ കണ്ടപ്പം തന്നെ സംഭവം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. ഞാൻ ജോലി എടുക്കുന്ന സ്ഥലത്തെ ചില സാഹചര്യങ്ങൾ കൊണ്ട് വെക്കേഷൻ നേരത്തെ തന്നെ എടുക്കേണ്ടി വന്നു. ഈ പെട്ടി കെട്ടാനും മറ്റുമൊക്കെ എനിക്ക് ഹെൽപ്പ് ചെയ്യുന്നത് ഗൾഫ് ജീവിതത്തിലെ എൻ്റെ ഒരു ഉറ്റ സുഹൃത്താണ് കേട്ടോ. ആള് യു പി സ്വദേശിയാണ്.
शायद टू के डी एयरपोर्ट इतना। हाँ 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 जी, हाँ। Okay sir ji, okay okay Kumar भाई, ओके छोड़ दो। हाँ।
എല്ലാ വർഷത്തെ പോലെ തന്നെ ഈ വർഷവും എനിക്ക് നാട്ടിലേക്ക് വരുന്ന ദിവസം ജോലി ഉണ്ടായിരുന്നു കേട്ടോ. ഇതുപോലുള്ള അർജന്റ് സാഹചര്യങ്ങളിലൊക്കെ ഇപ്പോൾ ഈ വീഡിയോയിൽ കണ്ട എൻ്റെ ഉറ്റ സുഹൃത്തായ യു പി സ്വദേശിയാണ് കേട്ടോ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വരാറ്. ഞാൻ പുറപ്പെടുന്ന എയർപോർട്ടിലും അതുപോലെ തന്നെ ഫ്ലൈറ്റിൻ്റെ അകത്തും ക്യാമറ അലൗഡ് അല്ലാത്തത് കൊണ്ടേ അവിടെയുള്ള രംഗങ്ങളൊന്നും വീഡിയോയിൽ പകർത്തിയിട്ടില്ല. അങ്ങനെ സുഹൃത്തുക്കളെ, ഞാൻ കൊച്ചി എയർപോർട്ടിൽ ഇറങ്ങി. ഇനി ലഗേജിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ബെൽറ്റിൽ വരുന്ന യെല്ലോ കളർ കാണുന്ന ബോക്സാണ് എൻ്റെ ബോക്സ്. വീട്ടിലേക്ക് എത്താനുള്ള അതിയായ ആവേശം കൊണ്ട് ബോക്സിന്റെ വെയിറ്റ് ഒന്നും നമുക്ക് വെയിറ്റായി തോന്നുകയേയില്ല. എന്നെ സ്വീകരിക്കാൻ എൻ്റെ വൈഫും മോനും വരുമെന്നാണ് പറഞ്ഞത്. ഇവിടുന്ന് വീട്ടിലേക്ക് ഏതാണ്ട് നൂറ്റി അറുപത് കിലോമീറ്റർ യാത്രയുണ്ട്. കാത്തിരിപ്പിനൊടുവിൽ അവർ വന്നു. ബാഗേജുകളെല്ലാം കാറിൽ വെച്ചു. ഞങ്ങൾ വീട്ടിലേക്കുള്ള യാത്ര തുടങ്ങി. കഴിഞ്ഞ വർഷം ഞാൻ നാട്ടിലേക്ക് വരുന്ന സമയത്ത് എല്ലാവരും എന്നോട് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ടിക്കറ്റ് ഒരിക്കലും എടുക്കരുത് എടുക്കരുത് എന്ന് പറഞ്ഞിട്ടും ഞാൻ ലാഭം നോക്കിയ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ടിക്കറ്റ് എടുത്തു. അവസാനം എനിക്ക് മുട്ടൻ പണി കിട്ടുകയും ചെയ്തിരുന്നു. അതിനാൽ ഈ വർഷം ഞാൻ കുവൈത്ത് എയർവേസിന്റെ ടിക്കറ്റാണ് എടുത്തത്. റോഡ് സൈഡിലുള്ള ചെറിയ തട്ടുകടയിൽ കയറി മസാല ദോശയും ചായയും കുടിച്ച് വീണ്ടും ഞങ്ങൾ യാത്ര തുടരുന്നു. അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്ത് വടക്കുനാഥന്റെ മണ്ണിൽ എത്താറായി. വടക്കുനാഥ ക്ഷേത്രം എന്ന് ജീവിതത്തിൽ പലപ്പോഴും കേട്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. നൂറ്റാണ്ടുകളുടെ ചരിത്രമുള്ള ഈ ക്ഷേത്രം ഒരു അത്ഭുതം തന്നെയാണ്. അന്തരീക്ഷം ഭയങ്കര ചൂട്. അപ്പോഴാണ് റോഡ് സൈഡിൽ ഒരു കരിമ്പ് ജ്യൂസ് വിൽപ്പന ഞങ്ങൾ കണ്ടത്. അദ്ദേഹത്തിന്റെ അടുക്കൽ നിന്നും ഓരോ കരിമ്പ് ജ്യൂസ് വാങ്ങി കുടിച്ചു. ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. വീട്ടിലേക്കെത്താൻ ഇനിയും ഏതാണ്ട് എഴുപത് കിലോമീറ്ററോളം സഞ്ചരിക്കണം. എൻ എച്ച് സിക്സ്റ്റി സിക്സിന്റെ പണി പൂർത്തിയായാൽ യാത്ര ഏറെക്കുറെ എളുപ്പമാവും. അങ്ങനെ അവസാനം ഏറെ നേരമുള്ള യാത്രക്കൊടുവിൽ സ്വന്തം നാട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്വന്തം നാട് കാണുമ്പോൾ ഏതൊരു പ്രവാസിക്കും വല്ലാത്തൊരു സന്തോഷമായിരിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ സ്വന്തം വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമന്റ് ചെയ്യുക. പറ്റുന്നവരൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് ഇനി നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് അല്ലെങ്കിൽ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ അതുകൂടി ഒന്ന് ചെയ്യുക. Thank you for watching.